ഞാൻ ഇതിനു മുമ്പ് തന്നെ ലഹരിയെക്കുറിച്ച്, ലഹരി ഉപയോഗം തടയുന്നതിനെ കുറിച്ചുള്ള വീഡിയോസ് ഞാൻ ഇട്ടിരുന്നു. ഒരുപാട് പേർ എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ വീഡിയോ മുമ്പോട്ട് പ്രാക്ടിക്കൽ സെൻസിലോട്ട് എനിക്ക് എത്തിക്കണമെന്നുണ്ട്. 10 പേർ അടങ്ങുന്ന കുട്ടികളുടെ ഒരു സംഘം നിങ്ങൾ അച്ഛനമ്മമാർ ചേർന്ന് തൊട്ട് ബന്ധുക്കളോ മക്കളെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കുട്ടിക്കൂട്ടം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഞാൻ കുട്ടികൾക്ക് ലഹരി വിരുദ്ധതയുമായി ബന്ധപ്പെട്ട് ഉപദേശവും കൗൺസിലിങ്ങും ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് നേടിയ കാര്യങ്ങൾ അവരുമായി ഷെയർ ചെയ്യാനും അവരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ എൻ്റെ അഡ്വക്കേറ്റ് നിലയിൽ എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് എനിക്ക് സാധിക്കുമെന്നുള്ളത് ഞാൻ 100% ഉറപ്പ് പറയുന്നു. നമുക്ക് ഒരു അടുത്ത തലമുറയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താം. അതിനൊരു ചെറിയ ഉദ്യമം എന്ന നിലയിൽ ഞാൻ എൻ്റെ ആശയം ഞാൻ നിങ്ങളിൽ വ്യക്തമാക്കുന്നു. നിങ്ങൾക്ക് ഒരു 10 പേരെ നിങ്ങളുടെ വീട്ടിന് ചുറ്റുമുള്ളവരെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ അല്ലെങ്കിൽ സ്വന്തം അയൽ വീട്ടുകാർ അല്ലെങ്കിൽ കുടുംബക്കാർ, ഒരു കുട്ടി കൂട്ടായ്മ, ഞാൻ അതേ വാക്കുകൾ തന്നെ ഉച്ചരിക്കുന്നു. കുട്ടി കൂട്ടായ്മ ഉണ്ടാക്കുകയാണെങ്കിൽ ആ സ്ഥലങ്ങളിൽ സൗജന്യമായി ഞായറാഴ്ചയോ സെക്കൻഡ് സാറ്റർഡേയോ കണക്കാക്കി ഞാൻ വരും. നിങ്ങളുടെ വീടുകളിൽ വരും. എനിക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തരണം. നിങ്ങളുടെ സിറ്റ് ഔട്ട് മതി, അല്ലെങ്കിൽ ഒരു വായനശാലയുടെ ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിന്റെ പരിസരം, അല്ല എങ്കിൽ ഒരു പള്ളിയുടെ പരിസരം നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു മരത്തിന്റെ ചുവട്. പക്ഷെ ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കുട്ടി കൂട്ടായ്മയുടെ കൂടെ തന്നെ മാതാപിതാക്കൾ അത് കേൾക്കാനും ആ കുട്ടി കൂട്ടായ്മയോടൊപ്പം പ്രതിജ്ഞയിൽ പങ്കെടുക്കാനും നിങ്ങളുണ്ടാവണം. ഞാൻ വരാൻ തയ്യാറാണ്. എന്നെ കോൺടാക്ട് ചെയ്യുക. മുകളിലെ ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ തിരുവനന്തപുരം ജില്ലയിൽ എവിടെ വേണമെങ്കിലും ഞാൻ വരാം. മിനിമം 10 പേരെങ്കിലും നിങ്ങൾ കൂട്ടായ്മയിൽ പങ്കെടുക്കണം. സമയം നിങ്ങൾ പറയണം. ഞാൻ ആ സമയം എൻ്റെ ജോലി കഴിഞ്ഞ് എനിക്ക് എൻ്റെ ഒരു കടമ എന്ന നിലയിൽ ഞാൻ എത്താം. ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.